ഇല്ല, ഇതിനകത്ത് നമ്മൾ ദൂരദർശൻ കഴിഞ്ഞ പ്രാവശ്യം സമകാലികത്തിൽ വിഷയം ചർച്ച ചെയ്യുമ്പോൾ തന്നെ അന്ന് മന്ത്രിയുടെ വാക്ക് നമ്മൾ ശ്രദ്ധിച്ചതാണ്. പ്രത്യേക നിയമനിർമ്മാണം കൊണ്ടുവരികയും ഇതിനെതിരെ കർശന നടപടി എടുക്കുമെന്നാണ് അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞത്. ഇപ്പോഴും ഇതിനു വേണ്ടി ഊർജിതമായിട്ട് ഒരു നടപടി എടുക്കുവാനും ഗവൺമെൻറ് മുന്നോട്ട് വന്നിട്ടില്ല. ഇതിന് സ്റ്റേറ്റ് ഗവൺമെൻറ് എത്രയോ 60% 70% മുന്നോട്ട് വന്നാൽ മാത്രമേ സെൻട്രൽ ഗവൺമെൻറ്റിന് കൂടി ഇതിൽ സഹായിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ എന്തെല്ലാം കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നു. കുട്ടികളാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പേവിഷബാധ കൊണ്ട് മരിച്ചിരിക്കുന്നത്. ഇന്നാൾ കഴിഞ്ഞ സമകാലത്ത് നമ്മൾ ചർച്ച ചെയ്തതും പറഞ്ഞതാണ്, ഏകദേശം 12ഓളം കുട്ടികളാണ്, കൊച്ചു കുട്ടികളാണ് മരിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ കഴിയുന്നത്? സർക്കാർ ഇതിനെതിരെ കണ്ണു തുറക്കാത്ത എന്തുകൊണ്ടാണ്? നമുക്ക് എന്തെല്ലാം കാര്യത്തിൽ നമ്മളിവിടെ നിയമനിർമ്മാണം നടത്തുന്നു, അടിയന്തര ഘട്ടങ്ങളിൽ നിയമസഭയിൽ എന്തെല്ലാം ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നു, എന്തെല്ലാം പാസ്സാക്കി എടുത്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതിനൊരു നടപടിയെടുക്കാൻ വേണ്ടി ഗവൺമെൻറ് നിയമസഭ കൂടുമ്പം ഒരു നിയമനിർമ്മാണം നടത്തി ഒരു ബില്ല് പാസ്സാക്കി ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യാം? ഇത് തെരുവ്, നേരത്തെ നമ്മുടെ സാർ സൂചിപ്പിച്ച പോലെ തെരുവ് നായല്ല, അവരെങ്ങനെ തെരുവിലേക്ക് വരുന്നു? അതിന് നമുക്ക് എങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി, അത് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ഇവിടെ എങ്ങനെ ഇതിന് ഒരു തടയിടാൻ പറ്റും? ഇതിന് എങ്ങനെ വന്ധീകരണം നടത്താം? ഇതിന് പേ വരാതിരിക്കാൻ എങ്ങനെ വാക്സിനേഷൻ കൊടുക്കാം? ഇപ്പം പേ വരാതിരിക്കാൻ കൊടുക്കുന്ന വാക്സിനേഷൻ്റെ ഗുണനിലവാരത്തെപ്പറ്റിയും പേ പട്ടി കടിച്ചതിന് ശേഷം കൊടുക്കുന്ന വാക്സിനേഷൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. ഗുണനിലവാരത്തെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തപ്പോൾ അതിന് ഒരുപാട് തർക്കങ്ങളും വന്നു. ഇപ്പോഴും ഗുണനിലവാരത്തെപ്പറ്റി വ്യക്തത ഗവൺമെൻറ് വരുത്തിയിട്ടില്ല. അതിപ്പോഴും അന്വേഷിക്കുന്നില്ല. അത് എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. ഇത് വാക്സിനേഷൻ കൊടുക്കുന്നു, എല്ലായിടത്തും ഉണ്ട്, കൊടുക്കുന്നു, വീണ്ടും കുട്ടികൾ മരിക്കുന്നു, ചിലർ മരിക്കുന്നില്ല. ഇതാ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് തന്നെ നമുക്കറിയാം, കണ്ണൂരിലൊരു കുട്ടി മരിച്ചു, അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തൊരു കുട്ടി മരിച്ചു, അത് കഴിഞ്ഞ് വേറൊരു വൃദ്ധൻ മരിച്ചു. ഇതെല്ലാം വാക്സിനേഷൻ എടുത്ത് നടന്ന സംഭവമാണ്. 2ഉം 3ഉം വാക്സിനേഷൻ എടുത്തതിന് ശേഷമാണ്. ഇതിന് ഗവൺമെൻറ് എന്തുകൊണ്ട് നടക്കുന്നു, ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു ശരിക്കും ഒരു നടപടി എടുക്കേണ്ടതും നിയമനിർമ്മാണം നടത്തി. ഇപ്പം നേരത്തെ സാർ പറഞ്ഞ നമുക്ക് അപകടകാരികളായ നമുക്ക് ഏത് മൃഗത്തിനെയും കൊല്ലാമെന്ന് സുപ്രീം കോടതി ഒരിക്കൽ സൂചന കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അത്തരത്തിൽ അപകടകാരികളായ നായ്ക്കളുണ്ടെങ്കിൽ അതിനെ പ്രത്യേകം കണ്ടുപിടിച്ച് നടപടിയെടുക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം കൊടുക്കണം. നിയമനിർമ്മാണം നടത്തി അതിന് വേണ്ട നടപടി കൊടുക്കണം. ഇപ്പം ഈ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ഇപ്പോഴും നമ്മളെ ചുറ്റിലും നമ്മൾ വരുന്ന വഴിയിലും കുട്ടികൾ പോകുന്ന സ്കൂളിൻ്റെ ഫ്രണ്ടിലും ഈ ഹോസ്പിറ്റലുകളിലും എല്ലാം ഉണ്ട്. നേരത്തെ ടൂറിസത്തിൻ്റെ മേഖല ശരിയാണ്, നമുക്കറിയാം തിരുവനന്തപുരത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസം മേഖല കോവളം ടൂറിസം മേഖല, ശംഖുമുഖം, ഇവിടെയെല്ലാം നായ്ക്കളുടെ എണ്ണം കണ്ട് നമുക്ക് അന്തമില്ലാത്ത ഒരു നായ്ക്കളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതെവിടെ നിന്നാണ് വരുന്നത്? ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റി എടുക്കാം? ഇത് ഗവൺമെൻറ് നിയമനിർമ്മാണം നടത്തണം. നമ്മൾ അതുകൊണ്ട് സർക്കാർ കണ്ണു തുറക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു.
തീർച്ചയായും.